നബിയേ ഞാൻ അവരുടെ കൂടെ പോകുമ്പോൾ അവർ പാട്ട് പാടും പക്ഷെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരുമില്ല നബിയേ ഞാൻ വിശന്നൊട്ടിയിട്ട് അല്പമെങ്കിലും റൊട്ടി കഴിക്കാൻ കിട്ടിയാലോ എന്ന് മനസ്സോണ്ട് ഞാൻ ആഗ്രഹിച്ചു പോകാറുണ്ട് നബി അല്പം പോലെ എനിക്ക് കഴിക്കാൻ തരുമല്ലേ നബിയേ ഞാൻ പാടിപ്പാടി അവശ്യനാകും നിബിയെ അങ്ങനെ അവശ്യനായിട്ട് എന്തെങ്കിലും കഴിക്കാൻ ചോദിച്ചാൽ പാട്ടിൻ്റെ ശബ്ദം മുറഞ്ഞതിന് എന്നെ കൊണ്ട് മരുഭൂമിയിലിട്ട് തല്ലും നബിയെ അല്ലാതെ വേദനിക്കും അവസാനം അവരെ കഴിച്ചു പോയതിൻ്റെ വേസ്റ്റ് പോലും ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ബിലാർ അള്ളുലെന്ന് പറയുമ്പോൾ അല്ലാത്ത സങ്കടം തോന്നുന്നു ആ ബിലാർ അള്ളുഹനും റസോൾ ഉള്ള അരികത്തേക്ക് വരുന്നൊരു അവസ്ഥയുണ്ട് വിട്ടുനിന്ന് റസൂൾ ഉള്ള നോക്കുന്നുണ്ട് എന്നിട്ട് ബിലാർ അള്ളുഹെന്ന് പറയുന്നുണ്ട് ഞാൻ അരികത്ത് പോയാൽ എന്നെ സ്വീകരിക്കുമോ ഞാൻ കറുത്തവനാ എന്നെ അകറ്റി നിർത്തുവോ എന്നോട് മാറിപ്പോകാൻ പറയോ ഇങ്ങനത്തെ ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് കാര്യങ്ങളും ബിലാൽ അല്ലാൻ്റെ മനസ്സിലിട്ട് ഇങ്ങനെ അലട്ടുന്നുണ്ട് അങ്ങനെ അവസാനം നിബിയുടെ അരികത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട് നിബി സല്ലാ അല്ല തങ്ങൾ ബിലാൽ തങ്ങളെ ചേർത്ത് പിടിച്ചു തൻ്റെ കറുത്ത ചെള്ളയിൽ തുരിതരാ റസൂലുള്ളാഹി തങ്ങളും ചുംബനം വെച്ചു ഇത് കണ്ട ഈ ഒരു കാഴ്ച ബിലാർ അള്ളി അള്ളഹാനുവിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി ബിലാഹർ പറയുന്നുണ്ട് എൻ്റെ കറുത്ത ചെള്ളയിൽ ആദ്യമായി ചുംബനം തന്നത് എൻ്റെ മുത്ത് ഹബീബ് സല അലി അദ്ദേഹം ബിലാർ അലി അള്ളഹാനു ലോകത്തോട് ഇവിടെ പറയുന്നൊരു സന്ദർഭത്തിൽ തൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട് അകത്തുള്ള അത്ര എടുത്ത് കൊണ്ടുവരാൻ അത്ര അത്തറെടുത്തിട്ട് അത്തറിൻ്റെ മൂടി തുറന്നപ്പോൾ വല്ലാത്ത ഗന്ധം വല്ലാത്ത സുഗന്ധം ഈ സുഗന്ധം പരന്നപ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട് ഇയാൾ തങ്ങളോട് ഇത് എവിടെന്നാ ആര് തന്നതാ അവിടെ നിന്ന് പറയുന്നുണ്ട് എൻ്റെ ഹബീബിന്റെ വിയർപ്പ അല്ലാത്ത സ്നേഹമായിരുന്നു വിലാൽ തങ്ങൾക്ക് റസൂൽ സലഹ് അലൈഹി സ്വല തങ്ങളോട് വിവിധങ്ങൾ വിലാൽ തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ ശേഷം തങ്ങളുടെ പള്ളിയിലെ ബാങ്ക് വിളിക്കാരൻ ആയിരുന്നു കോരി തരിപ്പിക്കുന്ന ശബ്ദമായിരുന്നു റസോളുല്ലാ ലോകത്തോട് ഇടപറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ബിലാറുള്ള മദീന വിട്ടിട്ട് പോകുന്നുണ്ട് മറ്റൊരു നാടിയിലേക്ക് അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞു മദീന വിട്ടുപോയി എൻ്റെ ഹബീവ് ഇല്ലാത്ത മദീന എനിക്ക് കാണണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മദീനയിൽ നിന്ന് ദൂരേക്ക് പോയി അങ്ങനെ സിറിയയിലേക്കാണ് ബിലാർ റുദ്അള്ളഹാൻ പോകുന്നത് അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ബിലാർ റുദ്അള്ളഹാൻ്റെ സ്വപ്നത്തിലൂടെ അള്ളഹാൻ്റെ ഹബീബ് വരുന്നുണ്ട് അള്ളാൻ്റെ ഹരിവെ കി ബിലാൽ തങ്ങളോട് ചോദിക്കുന്നു അല്ല ബിലാലെ എന്നോട് നീ അങ്ങ് തെറ്റിയോ എന്നോട് പിണക്കമാണോ ഇതങ്ങ് റസൂറുള്ള ചോദിച്ചപ്പോൾ വിലാറും മദീനയിലേക്ക് മടങ്ങി വരികയാ ബിലാറെ അള്ളാൻ മദീനയിലേക്ക് മടങ്ങി വന്നത് കണ്ട് സ്വാപത്ത് സന്തോഷം കൊണ്ട് പുളകം കൊണ്ട് അല്ലാത്ത സന്തോഷം മദീനത്ത് വിലാറതല്ലാന്നു വന്നിരിക്കുന്നു അങ്ങനെ ബാങ്കിൻ്റെ സമയമായപ്പോൾ സ്വാപത്ത് ഒന്നടങ്കം പറഞ്ഞ് ബിലാലയെ ബാങ്കി വിളിക്ക് റസൂൽ അള്ളാൻ്റെ പേരെ കുട്ടികളെ അവസാനും വന്ന് പറഞ്ഞു അവർ വന്ന് പറഞ്ഞു ബിലാലെ ബാങ്ക് കൊടുക്ക് അവരും പറഞ്ഞപ്പോൾ നിർവാഹമില്ല നിർവാഹമില്ലാറു റസൂൾ ഉള്ള കാലത്ത് മദീനത്ത് ബാങ്ക് കൊടുത്തതാണ് റസൂൽ അള്ളാൻ്റെ വഫാത്തിന് ശേഷം പിന്നെ ഒരിക്കലും ബാങ്ക് കൊടുത്തിട്ടില്ല പക്ഷേ റസൂൾ അള്ളാഹാൻ്റെ വഫാത്തിന് ശേഷം മദീനയിലേക്ക് തിരിച്ച് വന്ന് ഇലാറുനു വീണ്ടും ബാങ്ക് വിളിക്കുകയാണ് ബില്ലാറുള്ള ബാങ്ക് വീണ്ടും കേട്ടപ്പോൾ മദീനക്കാരൊന്നടങ്കം വിചാരിച്ചു പോയി ഞങ്ങളുടെ പഴയ കാലം റസൂള്ള ഉള്ള കാലം തിരിച്ചു വന്നോ ആ ശബ്ദം കേട്ടപ്പോൾ വളരെ കാലങ്ങൾക്കുമുമ്പ് കേട്ടതാ വീണ്ടും കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ് സ്വാത്തൊന്നടങ്കം വല്ലാതെ മനസ്സോണ്ട് വിഷമിച്ചെങ്കിലും റസൂലുള്ള ഇല്ല പക്ഷേ റസൂറുള്ള ഉള്ള കാലം പോലെ തോന്നി റസൂറുള്ള സ്കാരത്തിന് വരുന്നത് പോലെ തോന്നി ബാങ്ക് ബിലാൽ തങ്ങളെ വിളിക്കുന്നു അങ്ങനെ ബാങ്ക് കൊടുത്തു അന്ന മുഹമ്മദ് റസൂറുള്ള എന്ന് അവിടെ എത്തിയപ്പോൾ മുഹമ്മദ് എത്തിയപ്പോൾ ബിലാർ റബ്ദുല്ലാൻ്റെ ബോധരഹിതനായി വീണ് പോവുകയാണ് ബാങ്ക് പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല റസാൻ മറ്റൊരു സ്വാബി വന്നിട്ട് ബാങ്ക് പൂർത്തിയാക്കുകയാ ഇതായിരുന്നു റസൂറുല്ലാൻ്റെ സ്വഭാവത്ത് ഓരോ സ്വഭാവത്തിൻ്റെ ചരിത്രങ്ങളും നമ്മൾ നമ്മളെടുത്തു നോക്കിയാൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഒരുപാട് പഠിക്കാനുണ്ട് ഉള്ളാഹു അവരോടൊക്കെ ഈ സ്വഭാവത്തിനോട് കൂടെ നമുക്ക് നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാൻ തോപ്പിയൊക്കെ നൽകുമാറാവട്ടെ